biggboss season സെവനിലേക്ക് നമസ്കാരം. നമ്മളുടെ കലാഭവൻ സരിഗ ഔട്ടായിരുന്നല്ലോ. ഇന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എയർപോർട്ടിൽ വെച്ചുള്ള ഒരു ഇൻ്റർവ്യൂ കണ്ടു കലാഭവൻ സരിഗയുടെ. അതിനകത്ത് രേണു സുധിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, യൂട്യൂബേഴ്സ് വന്ന് ചോദിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ കലാഭവൻ സരിഗ പറഞ്ഞ കാര്യം, സാധാരണക്കാരിൽ സാധാരണക്കാരി, അതായത് ഏറ്റവും ഡൗൺ വർത്തായിട്ടുള്ള ഒരാളാണ് renu sudhi എന്നാണ് പറയുന്നത്. പക്ഷേ രേണു സുധിയെക്കുറിച്ച് പുറത്തുള്ള ചാനലുകളും അതുപോലെ തന്നെ പുറത്തുള്ള പല യൂട്യൂബേഴ്സും പുറത്തുള്ള കുറേ ആൾക്കാരും പറയുന്ന കേട്ടാൽ renu sudhi എന്തോ മഹാപരാധം ചെയ്തെന്നുള്ളൊരു രീതിയിലാണ്. തെറ്റുകുറ്റങ്ങൾ മനുഷ്യർക്ക് പറ്റാൻ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അവർ പറഞ്ഞതൊക്കെ ഒരു പക്ഷേ അവരിനി ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അവരെ തിരുത്തും. കാരണം അവരുടെ ക്യാരക്ടർ കുറേ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കരയുന്നയോ ഇമോഷൻ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് അതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. അവരെ സംശയത്തിൻ്റെ കണ്ണിൽ മാത്രമാണ് ആൾക്കാർ നോക്കിക്കാണുന്നത്. അവർക്ക് കരഞ്ഞൂടെ? അവരെന്തെങ്കിലുമൊക്കെ തെറ്റ് പുറത്തു വെച്ച് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെയെങ്കിലും മനസ്സാവാച അറിഞ്ഞോ അറിയാതെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു വ്യക്തി മാറിയാലും അല്ലെങ്കിൽ അവരുടെ ഇമോഷണലി അവർ അത് സത്യസന്ധമായാലും അതൊക്കെ കള്ളമാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്തായാലും എനിക്ക് തോന്നിയത് renu sudhi പുറത്തുള്ള ഒരു ക്യാരക്ടറിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടകത്ത് ചെന്നപ്പം നമ്മളെല്ലാവരും ഒരു ഞാനടക്കം അവരൊരു എനിക്കിഷ്ടമല്ലായിരുന്നു ആദ്യമായിട്ട്, സത്യമായിട്ടും എനിക്കിഷ്ടമല്ലായിരുന്നു രേണു സുധിയെ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇപ്പം ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. കാരണം ഞാനവരെ ലൈവ് കാണുന്ന സമയത്തും ഒക്കെ നന്നായിട്ട് വാച്ച് ചെയ്യാറുണ്ട്. അവരുടെ ഓരോ സീക്വൻസും ഞാൻ പ്രത്യേകം നോക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഈ റീൽസിലോ അല്ലെന്നുണ്ടെങ്കിൽ അവർ പുറത്തെ ഒരു യൂട്യൂബ് ക്യാമറയുടെ മുൻപിലോ കാണിക്കുന്ന ഒരാളല്ല, അതാണ് ഫേക്ക്. അവർ യഥാർത്ഥത്തിൽ ഒരു ഡൗൺ ബർത്തായിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന ഒരു സ്ത്രീയാണ്. അവരെക്കുറിച്ച് കലാഭവൻ സരിഗ ഉള്ളിൽ വെച്ചിട്ട് കുറ്റങ്ങൾ മറ്റവരുമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പം അവർ ഫോൺ പോലും നോക്കിയിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം രേണുസുധിക്ക് അനുകൂലമായിട്ടുള്ള ഫാൻസ് ഉണ്ടോ എന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ പറഞ്ഞ സത്യസന്ധമാണ്. സരിഗ പറയുന്നത് സരിഗയാണ് ഏറ്റവും സാധാരണക്കാരിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിനെക്കാട്ടിൽ എത്രയോ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളാണ് renu sudhi എന്നാണ് പറയുന്നത്. ഇത് രേണുസുധിയുടെ ഫാൻസ് വർധനവിന് കാരണമാകും, അത് ഉറപ്പാണ്. കാരണം പറഞ്ഞില്ലേ, ഈ ആൾക്കാർ കുറേയൊക്കെ കണ്ടും കേട്ടും കുറേയൊക്കെ സ്വയം തിരിച്ചറിഞ്ഞുമൊക്കെയാണ് മാറുന്നത്. അതിനകത്ത് ഇങ്ങനെ അതിനകത്ത് നിന്നൊരു കണ്ടസ്റ്റൻ്റ് ഇപ്പം മറ്റേ ശാരിക ഇറങ്ങിയിട്ടാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല രേണുസുധിയെക്കുറിച്ച് മോശമായിട്ട് പറയുമെന്ന്. അതുപോലെ തന്നെ മറ്റേ ബിൻസി ഇറങ്ങിയപ്പോഴും മോശമായിട്ട് പറയുമെന്ന് തോന്നുന്നില്ല. പിന്നെ renu sudhi ഇതിനകത്ത് ഉള്ള ആ ഒരു രീതി കണ്ടാലും നമുക്കറിയാം.
ഇന്ന് രാവിലെ renu sudhi കുറേ നേരം കരഞ്ഞു. കരഞ്ഞിട്ട് ബിഗ് ബോസ് വിളിപ്പിച്ചു. അവിടെ പോയിരുന്നും പൊട്ടി കരയുന്നുണ്ടായിരുന്നു. മക്കളെക്കുറിച്ചും സുധിച്ചേട്ടൻ മരിച്ചില്ല, എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. ശരിയാണത്. കാരണം ഇപ്പം എൻ്റെ ബ്രദർ, എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ പറയാം. എൻ്റെ ബ്രദർ മരിച്ചിട്ടിപ്പോൾ ഇരുപത്തി ഇരുപത് വർഷം കഴിഞ്ഞു. ഈ ഇരുപത് വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട് അവൻ മരിച്ചിട്ടില്ല എന്ന്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതൊരു സ്വപ്നമായിരിക്കും ചിലപ്പോൾ അങ്ങനെ മരിച്ചു എന്നുള്ളത്, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ചിന്തിക്കും. അങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പലരും നഷ്ടപ്പെട്ടു പോയവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, അതൊക്കെ ഒരു പക്ഷേ സത്യമായിരിക്കുമോ? അപ്പോൾ പിന്നെ ഇവർ ലവ് മാരേജ് ആയിരുന്നു, അവരെത്ര ഇൻറ്റിമസിയായിട്ട് നിന്നവർ ഒരു പക്ഷേ അവർ പറയുന്നത് സത്യമായിരിക്കും, സുധി മരിച്ചിട്ടുണ്ടെന്ന് അവർക്കിതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. ഇതെല്ലാം എടുത്തിട്ടലക്കി സുധി, renu sudhi കരയുന്നത് കുറ്റം, നിൽക്കുന്നത് കുറ്റം, ഇരിക്കുന്നത് കുറ്റം, ചിരിക്കുന്നത് കുറ്റം, അവരുടെ ഇമോഷണൽ കണ്ടു കഴിഞ്ഞാൽ അത് ഫേക്ക്. എന്താണിത്? കുറേയൊക്കെ റിയലൈസ് ചെയ്യണ്ടേ? ഒരാളെ അങ്ങനെ അങ്ങ് കുറ്റം പറയാൻ മാത്രമായിട്ട് യൂട്യൂബിൽ ചെയ്യരുതേ ആരും, പ്ലീസ്. അവരും ജീവിച്ച് പോട്ടെ.